ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ KTET വിജ്ഞാപനത്തിലെ ഇളവ് വിവാദത്തിൽ എന്ന് പറഞ്ഞൊരു ന്യൂസ് റിപ്പോർട്ട് നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലെ? അപ്പോൾ എന്താണ് ആ ഡീറ്റെയിൽസ് എന്നുള്ളതുമായിട്ട് ചെറിയൊരു ഡിസ്കഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ്സ്, ഇൻഫോർമേഷൻസ്, അതേപോലെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകളെല്ലാം തന്നെ ലഭിക്കുന്നതിനായി AIMS Study Centre free ഗ്രൂപ്പിന്റെ ലിങ്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്യുക. അതോടൊപ്പം ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് ഉടൻ തന്നെ യൂട്യൂബിലൂടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. വാട്സാപ്പിലൂടെ തന്നെയാണ് നോട്ടിഫിക്കേഷൻ വേണ്ടത് എന്നുണ്ടെങ്കിൽ AIMS Study Centre WhatsApp ചാനലിൽ ലിങ്കും താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിലൊന്ന് ജോയിൻ ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ ഇതെന്താണ് അപ്ഡേഷൻ എന്നറിയുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം ഞാൻ പറയട്ടെ. നമുക്ക് 2025 സെപ്റ്റംബർ 1-ാം തീയതി വന്ന സുപ്രീം കോടതിയുടെ വെർഡിക്റ്റ് പ്രകാരം ഹയർ ക്വാളിഫിക്കേഷൻസ് ആയ SET, NET, MEd, MPhil, PhD പോലെയുള്ള ഉയർന്ന യോഗ്യതകൾ എന്തൊക്കെ ഉണ്ടെങ്കിലും ടെറ്റ് സ്കൂളുകളിൽ അധ്യാപകരായി തുടരാനായിട്ട് നിർബന്ധമാണ് എന്നൊരു വിജ്ഞാപനമായിരുന്നു വന്നിരുന്നത് അല്ലെ? അപ്പൊ ആ ഒരു വെർഡിക്റ്റ് പ്രകാരം അതിനിപ്പോ തൽക്കാലത്തേക്ക് മാറ്റങ്ങളൊന്നും തന്നെ ഇതുവരെ നിലവിൽ വന്നിട്ടില്ല. അപ്പൊ ഇനിയുള്ള ഒരുപാട് റിവ്യൂസും അതേപോലെ തന്നെ എന്താണ് ഇത്തരത്തിലുള്ള ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഇത് നടന്നു പോകുന്നുണ്ടെങ്കിലും KTET notification വന്നിരിക്കുന്ന സാഹചര്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് മുൻപിൽ 60-ൽ താഴെ ദിവസങ്ങൾ മാത്രമാണുള്ളത്. ഇപ്പോഴാണെങ്കിൽ വെക്കേഷൻ കൂടെയാണ്. നമ്മൾക്ക് ഇതിനേക്കാളും കുറച്ചുകൂടെ ഫ്രീ ആയി കിട്ടുന്ന സമയം എന്ന് പറയുന്നത് വേറെ ഉണ്ടാവില്ല. അപ്പൊ ഉള്ള സമയം പ്രൊഡക്റ്റീവായി യൂസ് ചെയ്യുക. നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്താൽ നമുക്ക് നേടിയെടുക്കാൻ കഴിയുന്ന ഒന്ന് മാത്രമാണ് KTET. ചെറിയൊരു ഗൈഡൻസ് മാത്രമാണ് നിങ്ങൾക്ക് ആവശ്യമുണ്ടാവുക. ഒരു പക്ഷേ ചെറിയൊരു ഇയർ ഗ്യാപ്പോ അല്ലെങ്കിൽ പഠിച്ചെത്തിയില്ല എന്ന് തോന്നലോ പഠിച്ചെത്തുമോ എന്നോ സംശയമോ ഒന്നും വേണ്ട. ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം. നല്ല രീതിയിൽ തന്നെ നമുക്ക് വർക്കൗട്ട് ചെയ്യാം. ഉടൻ തന്നെ KTET-നുള്ള അപേക്ഷ അയക്കുക. മറ്റ് വിവാദങ്ങളെ കുറിച്ച് ആലോചിച്ച് തലപുകച്ച് നമ്മുടെ സമയം വേസ്റ്റ് ആക്കണ്ട. KTET നേടിയെടുത്താൽ നമ്മൾ പിന്നെ സേഫ് ആണ്. സുപ്രീം കോടതിയിലെ നിലവിലെ വിധി എന്താണോ അത് തന്നെയായിരിക്കും മുന്നോട്ട് പോവുക. അതുകൊണ്ട് തന്നെ ഈ വിധി മാറാനുള്ള സാധ്യതകൾ വളരെ കുറവാണ് എന്നുള്ളത് യാഥാർത്ഥ്യം മനസ്സിലാക്കി നമ്മൾ പഠിച്ചു തുടങ്ങുക. ഇനി അത് മാറിക്കഴിഞ്ഞാലും നമ്മൾക്ക് പോസിറ്റീവ് തന്നെയാണ് അല്ലെ? അപ്പൊ അത് മാറുകയാണെങ്കിൽ അതെങ്ങനെയാണോ അത് അപ്പൊ പോവട്ടെ. പക്ഷെ മാറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കാര്യത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തും. അപ്പൊ എന്ത് ചെയ്യുക, ഇപ്പൊ വരാനിരിക്കുന്ന KTET നേടിയെടുക്കുക, നല്ല രീതിയിൽ തന്നെ പഠിച്ചു തുടങ്ങുക. AIMS Study Centre എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ തന്നെ അധ്യാപക പരിശീലന രംഗത്ത് നമ്പർ 1 റിസൾട്ടിൽ നിൽക്കുന്ന സ്ഥാപനമാണ്. കഴിഞ്ഞ 10 കേട്ടറ്റിലായി 7000-ഓളം ആളുകളാണ് AIIMS-ൽ നിന്ന് KTET qualify ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കഴിഞ്ഞ സ്പെഷ്യൽ KTET-ൽ AIIMS-ൽ നിന്ന് പരീക്ഷ എഴുതിയിട്ടുള്ള മുഴുവൻ അധ്യാപകരും KTET qualify ചെയ്തിട്ടുണ്ട്. അതായത് ഈ സ്പെഷ്യൽ KTET-ൽ AIIMS-ലെ സ്റ്റുഡൻസ് 100% വിജയിച്ചിരിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിൽ വലിയൊരു വിജയം അവകാശപ്പെടാൻ ഇന്നും കേരളത്തിലെ ഒരു സ്ഥാപനങ്ങൾക്കും കഴിയില്ല. വിത്ത് പ്രൂഫ് തന്നെയാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത് അല്ലെ? അപ്പൊ ആ ഒരു റിസൾട്ട് ഓറിയന്റഡ് ആയ കോച്ചിങ്ങിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 60 ഡേയ്സിന്റെ ഒരു ക്രാഷ് കോഴ്സ് AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. അപ്പൊ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് 58% ഓഫും കൂടെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? അപ്പൊ നമ്മുടെ അപ്ഡേറ്റ് എന്താണെന്ന് നോക്കിയാലോ.
അപ്പൊ മനോരമ പത്രത്തിൽ വന്ന ഒരു ചെറിയ റിപ്പോർട്ടിലേക്കാണ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ആദ്യം കൊണ്ടുവരുന്നത്. മലയാള മനോരമ KTET വിജ്ഞാപനത്തിലെ ഇളവ് വിവാദത്തിൽ എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് കാണാം അല്ലെ? അതായത് നമ്മൾ 5 വർഷത്തിലേറെ സർവീസ് ബാക്കിയുള്ള പൊതുവിദ്യാലയങ്ങളിലെ അധ്യാപകരെല്ലാം യോഗ്യതാ പരീക്ഷയായ KTET Kerala Teacher Eligibility Test 2 വർഷത്തിനുള്ളിൽ വിജയിച്ചിരിക്കണമെന്ന് സുപ്രീം കോടതി വിധി നിലവിൽ നിൽക്കെ അതിൽ ഇളവ് അനുവദിച്ച് PSCയുടെയും പരീക്ഷാ ഭവന്റെയും നടപടി വിവാദത്തിൽ. ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം അനുസരിച്ചാണ് പല ഇളവുകളും നൽകിയിരിക്കുന്നതെങ്കിലും സുപ്രീം കോടതി അനുവദിക്കാത്ത ഇളവുകൾ സംസ്ഥാന സ്വന്തം നിലയ്ക്ക് നൽകുന്നത് കോടതി ലക്ഷ്യത്തെ നടപടിയാകുമെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ ഇളവുകൾ നേടുന്നവരെ ഭാവിയിൽ പ്രതികൂലമായി ബാധിച്ചേക്കുമെന്നും ആശങ്കയും അവർ പങ്കുവെക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പറയുന്നത് എന്താണ്? കഴിഞ്ഞ വന്ന നമ്മളുടെ PSCയുടെ ചില നോട്ടിഫിക്കേഷനുകളിൽ KTETന്റെ ഉയർന്ന യോഗ്യതകളായ സെറ്റ്, നെറ്റ് പോലെയുള്ള അധിക യോഗ്യതകൾക്ക് ഇക്വാലൻസി നൽകിക്കൊണ്ട് വന്ന ആ ഒരു ചെറിയ ഇളവിനെയാണ് ഇവിടെ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ വളരെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന നമ്മുടെ KTETന്റെ നോട്ടിഫിക്കേഷനിൽ CTET അതിന്റെ ഇക്വാലൻസി, അതായത് CTET 1 അല്ലെങ്കിൽ പ്രൈമറി എന്ന് പറയുന്ന KTET 1-നും CTET 2 അഥവാ എലിമെന്ററി സ്റ്റേജ് എന്ന് പറയുന്ന KTET 2-നും ഇക്വാലന്റ് ആണ് എന്ന് പറഞ്ഞ ആ ഒരു കോട്ടിന് തൊട്ട് താഴെയായി സെറ്റ്, നെറ്റ്, PhD പോലെയുള്ളതിന്റെ ഇക്വാലൻസി പറയുന്നതിന് പോലെ തന്നെ തൊട്ട് താഴെ ഒരു കുറിപ്പ് കൂടെ അവർ നൽകിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ, ഈ ഇളവുകളെല്ലാം തന്നെ 1/9/2025 സുപ്രീം കോടതി വിധിയുടെ ആനുകൂല്യങ്ങൾക്കനുസൃതമായി തന്നെ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ സുപ്രീം കോടതി വിധി എന്താണോ അത് തന്നെയാണ് ഇപ്പോൾ അന്തിമമായിട്ടുള്ള വിധി. അതിൽ മാറ്റങ്ങളൊന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല, പരീക്ഷാഭവന്റെ KTET നോട്ടിഫിക്കേഷനിൽ കൊണ്ടുവന്നിട്ടില്ല. അതുകൊണ്ട് നമ്മൾ KTET നേടിയെടുക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അൾട്ടിമേറ്റ് എയിം ആയിട്ട് നമ്മൾ കാണേണ്ടത്. ഓക്കെ, നമുക്ക് ഫെബ്രുവരിയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു KTET ആയിരിക്കും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക, എഴുതിയെടുക്കുക. ഇനി വിധി മാറുകയോ മാറാതിരിക്കുകയോ ചെയ്യട്ടെ, നമ്മളിത് നേടിയെടുത്താൽ പിന്നെ നമ്മൾ സേഫ് ആണ്. ഇതിന്റെ ഒരു ടെൻഷൻ നമ്മൾക്ക് വേണ്ട. ഈ ഫെബ്രുവരി കഴിഞ്ഞാൽ ഇനി അത് അടുത്ത KTET എപ്പോഴാണ് വരിക, അപ്പൊ അതുവരെയും പിന്നെ നമ്മുടെ മനസ്സിൽ ടെൻഷനാണ്, അയ്യോ ഇത് നേടിയില്ല, പഠിക്കണ്ടേ പഠിക്കണ്ടേ. ഇപ്പോഴാണെങ്കിൽ ഒരു കറക്റ്റ് ഒരു 60 ഡേയ്സിന്റെ ക്രാഷ് കോഴ്സിലൂടെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ തരുന്ന കാര്യങ്ങളിൽ മുഴുവനും എന്ന് ഞാൻ പറയുന്നില്ല, ഒരു 70% നിങ്ങൾക്ക് കവർ ചെയ്തെടുക്കാൻ സാധിച്ചാൽ ഉറപ്പായും KTET qualify ചെയ്തിരിക്കും. അത് AIMS Study Centre തരുന്ന വാക്ക് തന്നെയാണ്. റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടുള്ള കോച്ചിങ് ആണ്, പ്രൂവ് ചെയ്ത റിസൾട്ട് തന്നെയാണ് കേട്ടോ. അപ്പൊ ജോയിൻ ചെയ്യാം. നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം ഇതായിരുന്നു. കഴിഞ്ഞ 15-ന് കേരള PSC പുറപ്പെടുവിച്ച 41 അധ്യാപക തസ്തികകളിലേക്കുള്ള വിജ്ഞാപനങ്ങളിൽ KTET ഇളവുകൾ നൽകിയിട്ടുണ്ട്. തസ്തികാ മാറ്റം വഴിയുള്ള അധ്യാപക നിയമനങ്ങളിൽ 2012-ന് മുൻപ് വിദ്യാഭ്യാസ വകുപ്പിൽ ഓഫീസ് ജോലിയിൽ പ്രവേശിച്ചവരടക്കം ഇളവുകൾ നൽകിയിട്ടുണ്ട്. ഇത് കോടതി ലക്ഷ്യമാകുമെന്നും പരാതി. സുപ്രീം കോടതി വിധിക്കെതിരെ പുനഃപരിശോധന ഹർജി നൽകുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല അല്ലെങ്കിൽ നൽകിയിട്ടില്ല എന്ന് കൂടെയാണ് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്താണ്, KTET-ന്റെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്ന സമയമാണ്. അപ്ലൈ ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക, KTET നേടിയെടുക്കുക. അല്ലാതെ മറ്റുള്ള ഹർജികളെ കുറിച്ചോ ഇത്തരത്തിലുള്ള വിവാദങ്ങളുടെയും പത്രപരസ്യങ്ങളുടെയും പിന്നാലെ പോകരുത്. ഓക്കെ അല്ലേ? അപ്പൊ നമ്മൾ ഒന്നിച്ച് വിജയിച്ചു കഴിഞ്ഞാൽ എന്താണ്, നമ്മൾ ആ വിജയം നേടിയിരിക്കും. അത് ഞാൻ പറഞ്ഞ പോലെ തന്നെ AIMS Study Centre തെളിയിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ വിശ്വസിച്ച് തന്നെ ജോയിൻ ചെയ്യൂ, നമ്മൾ KTET നേടിയിരിക്കും. ഒന്നിച്ച് നമുക്ക് പ്രയത്നിക്കാം. ഉള്ള സമയം പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാം. ഇപ്പോഴാണെങ്കിൽ നിങ്ങൾക്ക് 58% ഓഫ് വരുന്നുണ്ട്. നമ്മളുടെ കുട്ടികളുടെ റിസൾട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കാണാവുന്നതേ ഉള്ളൂ അല്ലെ? ഫുൾ റിസൾട്ടുകളോട് തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്കായിട്ട് കാണിച്ചു തരുന്നത്. അതായത് അവരുടെ മാർക്ക് ലിസ്റ്റ് സഹിതം, കാറ്റഗറി നമ്പർ സഹിതം, അതേപോലെ തന്നെ എന്താണ് അവരുടെ എത്ര മാർക്ക് ക്വാളിഫൈഡ് ആയിട്ടുണ്ട് പോലെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും ദേ നിങ്ങൾക്കായിട്ട് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ വിത്ത് പ്രൂഫ് തന്നെയാണ് ഓരോ കുട്ടിയുടെ മാർക്ക് ലിസ്റ്റ് കാണിച്ചു തരുന്നത്. അപ്പോൾ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിജയമുള്ളിടത്ത് നിങ്ങൾക്ക് പഠിക്കാം ഏറ്റവും കുറഞ്ഞ ഫീസിൽ. ഇപ്പോഴാണെങ്കിൽ 58% ഓഫ് കൂടിയുണ്ട്. മറക്കേണ്ട. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ 9446537080 നമ്പർ കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ KTET ഉറപ്പിക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.